ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ചേർന്ന് നിൽക്കുന്ന സെൽഫി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്നും നരേന്ദ്രമോദിയുടെ ഒരു കടുത്ത ആരാധികയാണ്. മോദി അടുത്തു വരുമ്പോൾ മെലോണി എന്ന ഇറ്റാലിയൻ ഭരണാധികാരി തന്റെ എല്ലാ തലക്കനവും താനൊരു പ്രധാനമന്ത്രിയാണ് എന്നതുമൊക്കെ മറക്കും. സാധാരണ ഒരു സ്ത്രീയെപ്പോലെ ആദരവോടും കൗതുകത്തോടും നരേന്ദ്രമോദിയെ നോക്കി നിൽക്കും. ബഹുമാന പുരസ്സരം ഇന്ത്യൻ രീതിയിൽ കൈകൾ കൂപ്പും. മെലോണിയുടെ മോദി ഭക്തി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒന്നാം മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ മുതൽ നരേന്ദ്രമോദിയുടെ ആരാധികയാണ്. ലോകസമ്മേളനം നടക്കുമ്പോഴെല്ലാം നരേന്ദ്രമോദിയുമായുള്ള സെൽഫി എടുക്കൽ മെലോണിയുടെ ഒരു സവിശേഷതയാണ്. മോദിയുമായുള്ള സെൽഫി മെലോണി തന്നെ സ്വന്തം ഫോണിൽ എപ്പോഴും എടുക്കും. എപ്പോൾ മോദിയെ അടുത്ത് കിട്ടിയാലും ഈ പതിവ് തെറ്റില്ല. ഇക്കുറി ജി സെവൻ ഉച്ചകോടിയിലും അത് ആവർത്തിക്കുകയായിരുന്നു. ജി സെവൻ ഉച്ചകോടിയിൽ ആദ്യം നേതാക്കളെ പരിചയപ്പെടുത്തുന്ന ഒരു ചടങ്ങുണ്ട്. ആതിഥേയ രാജ്യമായ ഇറ്റലിയുടെ പ്രധാനമന്ത്രി മെലോണിക്ക് വന്ന് എല്ലാവരും കൈകൊടുക്കലും ആലിംഗനവുമായിരുന്നു ഈ ചടങ്ങ്. എന്നാൽ നരേന്ദ്രമോദിക്ക് ഇക്കുറി മെലോണി കൈകൊടുക്കാൻ വന്നു എങ്കിലും ഭാരതത്തിന്റെ പരമ്പരാഗത ശൈലി മതി എന്നും കൈകൂപ്പി മോദി നിൽക്കുകയായിരുന്നു. കൈകൾ കൂപ്പി നിന്ന നരേന്ദ്രമോദിക്ക് ഭാരതീയ ശൈലിയിൽ തിരികെയും കൈകൂപ്പി മെലോണി അഭിവാദനം ചെയ്തു. തുടർന്ന് മീറ്റിംഗിൽ കണ്ടപ്പോൾ നരേന്ദ്രമോദിക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്ത് കുശലം പറയുകയും സെൽഫി എടുക്കുകയുമായിരുന്നു. മോദിയും മെലോണിയുടെ കുട്ടികളുമായുള്ള ചിത്രം, കുടുംബത്തെ പരിചയപ്പെടുത്തുന്ന ചിത്രം എല്ലാം മെലോണി സൂക്ഷിക്കാറുണ്ട്. വെറുമൊരു സൗഹൃദം എന്നതിലുപരി ഇറ്റാലിയൻ പ്രധാനമന്ത്രിക്ക് മോദി ഒരു കുടുംബ സുഹൃത്തു കൂടിയാണ്. ഇറ്റലിയിലെ അപ്പുലിയയിൽ നടക്കുന്ന ഉച്ചകോടിക്കിടെ മിസ് മെലോണി വെള്ളിയാഴ്ച എടുത്ത ചിത്രം രണ്ട് നേതാക്കളും വളരെ മനോഹരമായി പുഞ്ചിരിച്ചു നിൽക്കുന്നതാണ്. കഴിഞ്ഞ വർഷം പോലും ദുബായിൽ നടന്ന C O P twenty eight കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഇരു നേതാക്കളും എടുത്ത സെൽഫി ഇന്റർനെറ്റിൽ വ്യാപകമായിട്ടാണ് ഷെയർ ചെയ്യപ്പെട്ടിരുന്നത്. സി ഒ പി ട്വന്റി എയ്റ്റിലെ നല്ല സുഹൃത്തുക്കൾ മെലോഡി മെലോണി ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പ് നൽകിയിരുന്നു. ജി ട്വന്റി സെവൻ ഔട്ട്റീച്ച് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മിസ് മെലോണിയുടെ ക്ഷണം സ്വീകരിച്ചാണ് പ്രധാനമന്ത്രി മോദി വെള്ളിയാഴ്ച ഇറ്റലിയിൽ എത്തിയത്. ജി സെവൻ ഉച്ചകോടിക്കിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ചർച്ച നടത്തുകയും ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറയുന്നതനുസരിച്ച് തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി ആയതിന് എം എസ് മെലോണി പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചു. ഇതിനിടെ മെലോണിക്ക് ഷെയ്ക്ക് ഹാൻഡ് നൽകുന്ന ചിത്രങ്ങൾ നരേന്ദ്രമോദി തന്റെ ഫേസ്ബുക്കിലും എക്സിലും പങ്കുവച്ചു. നന്ദി മെലോണി എന്നും പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി വളരെ നല്ല കൂടിക്കാഴ്ച നടത്തിയെന്നും മോദി എഴുതി. ഉച്ചകോടിയുടെ ഭാഗമാകാൻ ഇന്ത്യയെ ക്ഷണിച്ചതിനും അതിശയകരമായ ക്രമീകരണങ്ങൾക്കും മെലോണിക്ക് മോദി നന്ദി പറഞ്ഞു. വാണിജ്യം, ഊർജം, പ്രതിരോധം, ടെലികോം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ ഇറ്റലി ബന്ധം കൂടുതൽ ദൃഢമാക്കാനുള്ള വഴികൾ ഞങ്ങൾ ചർച്ച ചെയ്തു. ജൈവ ഇന്ധനങ്ങൾ, ഭക്ഷ്യ സംസ്കരണം, നിർണായക ധാതുക്കൾ തുടങ്ങിയ ഭാവി മേഖലകളിൽ ഞങ്ങളുടെ രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും മോദി മെലോണിക്ക് നൽകിയ നന്ദിക്കുറിപ്പിൽ അറിയിച്ചു.
G seven ഉച്ചകോടിക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആലിംഗനം ചെയ്യുന്ന മോദിയുടെ ചിത്രവും ശ്രദ്ധേയമായി. ഉച്ചകോടിയിൽ ക്ഷണിതാക്കളുടെ സമ്മേളനത്തിനിടെയാണ് മാർപ്പാപ്പയെ പ്രധാനമന്ത്രി കണ്ടത്. മാർപ്പാപ്പയെ ആശ്ലേഷിച്ച പ്രധാനമന്ത്രി കൈപിടിച്ച് കുശലാന്വേഷണം നടത്തുകയും ചെയ്തു. ജി സെവൻ ചർച്ചയിൽ ആദ്യമായാണ് ഒരു മാർപ്പാപ്പ പങ്കെടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സാധാരണ ഇത്തരം വേദികളിൽ മാർപ്പാപ്പ എത്താറില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിലാണ് പ്രധാനമന്ത്രി അവസാനമായി മാർപ്പാപ്പയെ സന്ദർശിച്ചത്. ഇറ്റലിയിലെ ബോർഗോ എക്സാനിയയിലാണ് രണ്ട് ദിവസത്തെ ഉച്ചകോടി നടന്നത്. ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച പുലർച്ചെ ന്യൂഡൽഹിയിലേക്ക് പുറപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഗോള സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വളരെ ഫലപ്രദമായ പരിഹാരങ്ങൾ സൃഷ്ടിക്കുക, അതാണ് ലോകത്തിലെ മറ്റ് നേതാക്കൾക്കൊപ്പം താനും ലക്ഷ്യമിടുന്നത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അപുലിയയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ വളരെ ഉൽപാദനക്ഷമമായ ഒരു ദിവസമുണ്ടായിരുന്നു. ലോക നേതാക്കളുമായി സംവദിക്കുകയും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. ആഗോള സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്നതും ഭാവി തലമുറകൾക്കായി ഒരു മികച്ച ലോകം സൃഷ്ടിക്കുന്നതുമായ ഫലപ്രദമായ പരിഹാരങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് ലക്ഷ്യമിടുന്നു. ഇറ്റലിയിലെ ജനങ്ങൾക്കും സർക്കാരിനും അവരുടെ ഊഷ്മളമായ ആതിഥ്യത്തിന് ഞാൻ നന്ദി പറയുന്നു എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. News desk Karma News.